ഇവിടെ ഞങ്ങൾ ദൈവവചനം റെസ്പെക്ട്ഫുള്ളി ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതായത് ഈ ദൈവവചനത്തിൻ്റെ മുകളിൽ നമ്മൾ വേറെ പുസ്തകങ്ങളൊന്നും വെക്കില്ല. പിന്നെ ദൈവവചനം നമ്മൾ താഴെ വെക്കില്ല. ദൈവവചനത്തിന് ഇപ്പം നമ്മളൊരു പുസ്തകം വെക്കുകയാണെങ്കിൽ ആ പുസ്തകം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ദൈവവചനം വെക്കും. സോ ആദ്യമായിട്ട്
ഹോളി ബൈബിൾ
ഹോളി ബൈബിൾ വെക്കും. സ്വന്തമായിട്ടൊരു ബൈബിൾ വേണം. ആ ബൈബിളിനെ സ്നേഹത്തോടെ കൈകാര്യം ചെയ്യണം. അത് നമ്മൾ ടച്ച് ചെയ്യുന്ന ദൈവവചനങ്ങളെ മാർക്ക് ചെയ്യണം. അപ്പോൾ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ
മാർക്ക് ചെയ്യുമ്പോൾ അത് നല്ല ബഹുമാനത്തോടു കൂടി ചെയ്യണം, അല്ലെങ്കിൽ ഹോൾ ബൈബിൾ കോറിയിടല്ല. ആ ഓക്കെ,
ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളത് തുറക്കുമ്പോൾ ആ ഇത് ഞാനന്ന് വായിച്ചപ്പോൾ എന്നെ ടച്ച് ചെയ്ത ദൈവവചനമല്ലേ, അങ്ങനെ ഹോളി ബൈബിളിനോട് ഒരു സ്നേഹം വളർത്തി കൊണ്ടുവരാൻ എനിക്കിവിടെ വന്നിട്ടാണ് സാധിച്ചത്. ഇതിങ്ങനെ റെസ്പെക്റ്റ്ഫുള്ളി നമ്മൾ പിടിക്കണം, ഒരു സങ്കടം വരുമ്പോൾ ഒന്ന് ചേർത്ത് പിടിച്ച് കരയണം, ചിലപ്പോൾ കരയേണ്ടതൊക്കെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കരയണം. സോ ഒരു സ്നേഹം, ഒരു സ്നേഹം, പേഴ്സണൽ ഒരു ബന്ധമായി ബന്ധം വേണം.
പേജ് കയറരുതട്ടാ. ഒരടുപ്പം.
ദൈവവചനത്തോട് വളർത്തി കൊണ്ടുവരണം ഫസ്റ്റ് തന്നെ. എന്നിട്ട് പിന്നെ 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 ഈശോയോടുള്ള സ്നേഹത്തേക്ക് അത് വളരും. പിന്നെ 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 ഈ ബൈബിള് താഴെ വയ്ക്കാൻ തോന്നില്ല.
അവൻ്റെ നാമം ദൈവവചനം എന്നാണ്. വെളിപാട് പത്തൊമ്പതാം അധ്യായം,
ഉം.
വെളിപാട് പത്തൊമ്പത് പതിമൂന്ന് പതിമൂന്ന്.
വെളിപാട് പത്തൊമ്പത് പതിമൂന്ന്.
അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവന്റെ നാമം ദൈവവചനമെന്നാണ്.
ആ അവൻ്റെ നാമം ദൈവവചനം എന്നാണ്. ഈശോയുടെ നാമം ദൈവവചനം, ദൈവത്തിൻ്റെ വചനം.
ഉം.
അതുകൊണ്ടല്ലേ കഴിഞ്ഞ ഒരു ഇതിൽ നമ്മൾ പറഞ്ഞേ, ദൈവവചനം നമ്മൾ കേൾക്കണം, അതായത് ഈശോ സ്വരം കേൾക്കണം.
ഉം.
അപ്പം അതിൽ പരിശുദ്ധ റുഹാ കാറ്റുണ്ട്, പരിശുദ്ധ റുഹാ ശ്വാസമുണ്ട്. ഓക്കെ,
ഉം. അപ്പോൾ ഇത്ര നേരം ഈ ദൈവവചനത്തിനെ പറ്റി കേട്ടിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഏത് ദൈവവചനമായാലും ഫലം പുറപ്പെടുവിക്കാതെ അത് മടങ്ങില്ല. അപ്പൊ ഇപ്പൊ ഇത്ര നേരം കേട്ട ദൈവവചനങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ, ഫലം ചൂടാൻ വേണ്ടിയിട്ട് ബേസിക്കായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാനാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. അപ്പൊ ആദ്യം തന്നെ കേൾക്കുമ്പോൾ തന്നെ ഇപ്പൊ പോയിട്ട് നൂറ് വചനം ധ്യാനിക്കാൻ ചിലപ്പോൾ പറ്റില്ലായിരിക്കും. പക്ഷെ കുഞ്ഞു കുഞ്ഞു പ്രാക്ടീസസ് തുടങ്ങിയിട്ട് ഇങ്ങനത്തെ
അതായത് ദൈവഭയത്തിൻ്റെ എക്സ്റ്റേണൽ പ്രാക്ടീസസ്, പള്ളിയിൽ ചെല്ലുമ്പോൾ കുമ്പിടുക, ഭയഭക്തി ആദരവോടുകൂടെ നിൽക്കുക, ഉറക്ക പ്രാർത്ഥനകൾ ചെല്ലുക, അങ്ങനത്തെ ഒക്കെ ഒരു ബാക്ക്ഗ്രൗണ്ടോട് കൂടെ തുടങ്ങിയാലാണ് പിന്നീട് മനസ്സുകൊണ്ട് ദൈവവചനം ധ്യാനിക്കാനായിട്ട് പറ്റുള്ളൂ.
ഉം. ഉം.
First we should inform our body and mind and the surroundings. ഓ, ഞാനൊരു ദൈവവചന ധ്യാനത്തിലേക്ക് പോകാൻ പോവാ. അപ്പോൾ നമ്മുടെ ചുറ്റുപാടും നമ്മളെയൊക്കെ ഒരുക്കണം. അപ്പം അതിനുവേണ്ടി വോക്കൽ പ്രെയർ, വാചിക പ്രാർത്ഥന, എക്സ്റ്റേണൽ ആയിട്ടുള്ള ചില പ്രാക്ടീസസ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ദൈവവചനം ധ്യാനിക്കണം. ആ ടോക്കിൽ കേട്ടതല്ലേ, ദൈവവചനം ധ്യാനിക്കണം. നമ്മൾ ചെന്നിരുന്നു, ദേ ഉറക്കം തൂങ്ങണം.
ഉം.
അപ്പം ശരീരത്തിനെയൊക്കെ പ്രിപ്പയർ ചെയ്യണം.
ഉം.
അപ്പം അങ്ങനത്തെ ഒരു ഫോർമേഷൻ കിട്ടിയത് ഒരു വലിയ അനുഗ്രഹമായിട്ട് കരുതുന്നു. അങ്ങനെയാണ് പതുക്കെ പതുക്കെയാണ് ഓരോരോ ദൈവവചനം എടുത്തിട്ട് എഴുതാനും ഓരോ പേഴ്സണൽ പ്രേയറിൻ്റെ സമയത്ത് അത് എഴുതി ധ്യാനിച്ച് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇത് ഇന്നലെ നമ്മൾ വായിച്ച ദൈവവചനമല്ലേ, അല്ലെങ്കിൽ ഇതിപ്പോൾ പ്രാക്ടീസ് ചെയ്യണില്ല, അങ്ങനത്തേലേക്ക് വന്നത്. ഇപ്പോൾ കുറച്ച് ടൈം എടുത്ത് ഈ ഇത് സ്വന്തമാക്കി കഴിഞ്ഞാൽ കിട്ടുന്ന സന്തോഷം അത് വേറെ എവിടുന്നും കിട്ടില്ല. വൺസ് ഇതിൻ്റെ രുചി മനസ്സിലായി കഴിഞ്ഞാൽ, ഇതിൻ ദൈവവചനത്തിൻ്റെ കൂടെ ഇരിക്കുന്ന ടൈം ഒരു വ്യക്തിയോടെന്ന പോലെ സംസാരിക്കാൻ സാധിക്കും. എന്തെങ്കിലും ഒരു ചെറിയ, എനിക്കിപ്പോഴും ഒരു എക്സ്പീരിയൻസ് ഉള്ളത്, കാലത്ത് പോകണോ വൈകിട്ട് പോകണോ, ഇതായിരുന്നു ചോദ്യം. അപ്പോൾ ആരോ എവിടേക്കെങ്കിലും ഒരു സ്ഥലത്തേക്ക്.
എവിടേക്ക്? ആ,
അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഇത് എൻ്റെ എൻ്റെ കൂടെ എപ്പോഴും ഉള്ള ഒരാളാണല്ലോ, ഞാനിങ്ങനെ പറഞ്ഞു കാലത്ത് എന്നുള്ള വാക്കുള്ള ദൈവവചനം കിട്ടുന്നുണ്ടോ, അങ്ങനെ വാക്ക് ഈ കാലത്താണ് വൈകിട്ടാണെന്നുള്ള വാക്കുകൾ ഞാൻ തുറന്നു കഴിഞ്ഞപ്പോൾ ഹേ അത് കിട്ടി വൈകിട്ട് കാലത്ത്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം.
രണ്ടും കൂടി കിട്ടിയ ഒരെണ്ണം.
ഉം അങ്ങനെ കിട്ടി. അപ്പം ഞാൻ എനിക്കത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി. കാരണം ഒരു പേഴ്സൺ സംസാരിക്കുന്നത് പോലെ ദൈവവചനം സംസാരിക്കുന്നു, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്.
അത് ഈശോയോട് പറയണ, ഈശോയെ എന്നോട് സംസാരിക്ക്, ഈശോ ഈശോ എന്താ പറയണേന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. എന്നിട്ട് തുറന്നിട്ട് കിട്ടുന്ന ചിലപ്പോൾ വാക്കുകൾ തരുമായിരിക്കും, പക്ഷേ ഏത് കോണ്ടെക്സ്റ്റിലാണെന്നും കൂടി നോക്കണം. ബൈബിൾ ഏത് വചനം എടുത്താലും ഒറ്റയ്ക്കൊരു വചനം എടുത്താൽ ചിലപ്പോൾ ഫുള്ള് മീനിങ് കിട്ടിയെന്ന് വരില്ല. അത് ഏത് അധ്യായത്തിലാണ്, ഏത് കോണ്ടെക്സ്റ്റിലാണ്, അതിൻ്റെ ഫുട് നോട്ട് എന്താണ്, തിരുസഭ തരുന്ന വ്യാഖ്യാനം എന്താണ്, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു കംപ്ലീറ്റ് കിട്ടുള്ളൂ. പക്ഷെ ചില സമയത്ത് ഈശോ ഇതേപോലെ ചില വാക്കുകളിലൂടെ നമുക്ക് കോൺഫർമേഷൻ തരും.
മദർ ഇങ്ങനെ ഒരു ചെറിയൊരു ടിപ്പ് പറഞ്ഞിട്ടുണ്ട്. നമ്മളിങ്ങനെ ബൈബിൾ വായിക്കാൻ തുടങ്ങുമ്പോൾ അതിനു മുമ്പ് പരിശുദ്ധാത്മാവിനെ അടുത്ത് വിളിച്ചിട്ട് വേണം നമ്മൾ വായിക്കാൻ. അപ്പോൾ മൂന്ന് ബൈബിൾ കൊട്ടേഷൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ, നമ്മുടെ ആ ചെവി തുറക്കണം, നമ്മുടെ മനസ്സ് തുറക്കണം, ഹൃദയം തുറക്കണം. അപ്പോൾ ഈ മൂന്ന് വച ദൈവവചന വചനമാണ് ചെവി തുറക്കണം.
അപ്പം ആദ്യം പരിശുദ്ധാത്മാവിൻ്റെ കൂടെ അല്ലാതെ ബൈബിള് തുറക്കണ്ട, അല്ലേ? പരിശുദ്ധാത്മാവിൻ്റെ കൂടെ അല്ലാതെ ബൈബിള് തുറക്കണ്ട, പരിശുദ്ധാത്മാവ് പറഞ്ഞു തരണം. കത്തോലിക്ക തിരുസഭയുടെ വ്യാഖ്യാനങ്ങളും പഠനങ്ങളും അതൊക്കെ ഒരുമിച്ച് വെക്കുമ്പോഴും പരിശുദ്ധ റുഹായുടെ പ്രത്യേക ഹെൽപ്പ്, ആ സമയത്തെ ഫ്രഷ് അനോയിൻറ്റിങ്, ആ സമയത്തെ ആ ഒരു ഫ്രഷ്നെസ് പരിശുദ്ധ റുഹായിക്ക് അപ്പം തരാൻ പറ്റും. അങ്ങനെ പരിശുദ്ധ റുഹായുടെ കൂടെ ബൈബിള് തുറക്കുന്നു. പക്ഷേ അതിനു മുമ്പ് നമ്മളും കൂടി, ഓ കർത്താവേ എൻ്റെ ചെവി തുറക്കണേ, എൻ്റെ മനസ്സ് തുറക്കണേ, ഹൃദയം തുറക്കണേ എന്നും കൂടി പ്രാർത്ഥിക്കാനായിട്ടുള്ള ദൈവവചന ഭാഗം ഏതാ?
Isaiah ഫിഫ്റ്റി ഫൈവ്.
ഏശയ്യാ അമ്പതാം അധ്യായം അഞ്ചാം തിരുവാക്യം.
അഞ്ചാം ദൈവമായ കർത്താവ് എന്റെ കാതുകൾ തുറന്നു, ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല.
ദൈവമായ കർത്താവ് എൻ്റെ കാതുകൾ തുറന്നു, ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല.
പിന്മാറുകയോ
അപ്പൊ ഈ വചനം പറഞ്ഞ് അങ്ങോട്ട് പ്രാർത്ഥിക്കുമ്പോൾ ചെവി തുറക്കും ദൈവവചനം കേൾക്കാൻ, ശ്രവിക്കാൻ. പിന്നെ Saint Luke twenty four forty five, വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. മനസ്സ് തുറന്നു, ഈശോ തുറന്നു. പിന്നെ മൂന്നാമത്തെ ഹൃദയം തുറക്കുന്നത്
പ്രവർത്തനം പതിനാറാം അധ്യായം പതിനാലാം B.
Okay, sixteen fourteen B. ആ പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. അപ്പൊ എപ്പോ ഹോളി ബൈബിള് തുറക്കുന്നതിന് മുമ്പും ആദ്യം പരിശുദ്ധാത്മാവേ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ, പരിശുദ്ധാത്മാവിൻ്റെ കൂടെ നിന്നിട്ട് വേണം ബൈബിള് തുറക്കാൻ. ബൈബിള് തുറന്ന് വായിച്ച് കേൾക്കുന്നതിന് മുമ്പ് കാതുകൾ തുറക്കാൻ. ഏശയ്യാ അമ്പത് അഞ്ച് കാതുകൾ തുറക്കപ്പെടട്ടെ.
അഞ്ച്
എഫാത്ത, ബി ഓപ്പൻഡ്, തുറക്കപ്പെടട്ടെ. പിന്നെ Luke twenty four forty five, മനസ്സ് തുറക്കപ്പെടട്ടെ. പിന്നെ ആക്ട്സ് ഓഫ് the apostles, അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാറാം അധ്യായം പതിനാലാം തിരുവാക്യം, പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. അപ്പോൾ ദൈവവചനം സ്വീകരിക്കേണ്ടത് ഹൃദയത്തിലാണ്, ഹൃദയം തുറക്കപ്പെടണം. എന്നിട്ട് വചനം, ദൈവവചനം വായിച്ചു നോക്കിയേ, ശ്രവിച്ചു നോക്കിയേ, ധ്യാനിച്ചു നോക്കിയേ, കൂടുതൽ ഇഫക്റ്റ് ഉണ്ടാവും. യെസ്. അപ്പം ദൈവത്തിന് നന്ദി പറയാ. ദൈവവചനത്തിൻ്റെ ശക്തി അവിടെ നമ്മുടെ പുറത്തിരുന്നാൽ പോരാ, ദൈവവചനത്തിൻ്റെ ശക്തി നമ്മുടെ ഉള്ളിൽ നിറയാൻ നമ്മൾ അനുവദിക്കാം. അപ്പം ഇന്നു മുതൽ ഇതൊരു ഹരമായിട്ട് മാറട്ടെ. ദൈവവചനം ധ്യാനിക്കണം. ദൈവത്തിന് എന്താ പറയാനുള്ളത് ആ വചനം എനിക്ക് ധ്യാനിക്കണം. അപ്പോൾ എൻ്റെ ജഡിക മനസ്സ് ആത്മീയ മനസ്സായിട്ട് തീരും. Carnal mind will become spiritual mind. ലൗകിക മനസ്സ് ആത്മീയ മനസ്സായിട്ട് മാറും. ദുഷ്ടമനസ്സ് നല്ല മനസ്സായിട്ട് മാറും. അപ്പോൾ ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കാൻ തീരുമാനമെടുക്കുന്നവർക്ക് അത് നടത്താൻ പറ്റട്ടെ. അതിനുവേണ്ടി ഞങ്ങളുടെ സ്പെഷ്യൽ പ്രാർത്ഥനകളും ദൈവാനുഗ്രഹങ്ങളും. ആർക്കെങ്കിലും ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ദൈവവചനം വായിക്കണം, കേൾക്കണം, ശ്രവിക്കണം, ധ്യാനിക്കണം എന്നൊരാഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള തടസ്സങ്ങൾ മാറിപ്പോട്ടെ.
ദൈവവചനം ശ്രവിക്കുന്നതിനും ധ്യാനിക്കുന്നതിനും പാലിക്കുന്നതിനുമുള്ള തടസ്സങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ.
Amen. Amen.
പരിശുദ്ധ റൂഹായുടെ വലിയ സഹായം നിങ്ങൾക്ക് ലഭിക്കട്ടെ. അങ്ങനെ ദൈവവചനം ധ്യാനിക്കുന്നതിലൂടെ ആത്മീയ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, ആത്മീയ ഉയരങ്ങളിലേക്ക് കയറി ചെല്ലാൻ നിങ്ങൾക്കാവട്ടെ. പ്രാർത്ഥന ഇൻട്രസ്റ്റിംഗ് ആവട്ടെ. ദൈവവചനത്തിൻ്റെ ശക്തിയും സ്നേഹവും അനുഭവിച്ചുകൊണ്ട് ദൈവവചനത്തിൻ്റെ സംരക്ഷണം നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും നൽകിക്കൊണ്ട് ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങളെല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും പ്രാർത്ഥിക്കുമോ?
Yes.
ഞങ്ങളെല്ലാവരും കൂടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥനാ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. ദൈവവചനത്തിലും പ്രാർത്ഥനാ ജീവിതത്തിലും അഭിവൃദ്ധി പ്രാപിക്കട്ടെ, പുരോഗതി പ്രാപിക്കട്ടെ, കൺസിസ്റ്റൻ്റായി കോൺസ്റ്റൻ്റായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ, പേഴ്സിവിയർ ചെയ്യാൻ സാധിക്കട്ടെ, നിലനിൽപ്പിൻ്റെ വരം ലഭിക്കട്ടെ.
Amen.
അങ്ങനെ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ പ്രാപിച്ചുകൊണ്ട് ആത്മീയ മനുഷ്യരായി, ആത്മീയ മനസ്സുള്ള ആത്മീയ മനുഷ്യരായിട്ട് ആത്മീയ കാര്യങ്ങളും ഭൗതിക കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കട്ടെ. Reign the Holy Ruach Lord, reign forevermore.
Lord, reign forevermore.
എനിക്ക് തരാനാണ്.
ആ, കിട്ടിയാ?
ആ, കിട്ടി കിട്ടി.
അയ്യോ,
അങ്ങനെ.
കിട്ടി. പക്ഷെ അങ്ങോട്ട് എത്തണില്ലേ അല്ലേ? ഞാൻ വിചാരിച്ച പോലെ അങ്ങോട്ട് കളിക്കാൻ പറ്റുന്നില്ലല്ലോ. ഉം. ശ്ശേ.
ഇത് കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ള വല്ല സ്റ്റോൺ വല്ലതും കിട്ടിയിട്ട്
നിങ്ങൾ എന്താ ഇട്ട് കളിക്കണേ? പഞ്ഞിട്ടാണോ കളിക്കണേ? പന്തിട്ടല്ലേ സാധാരണ ആൾക്കാർ കളിക്കാറ്. ഞാൻ
എങ്ങനെയാണ് സോഫ്റ്റ്
ഞാൻ ഈ പഞ്ഞി വെച്ചിട്ട്.
ആ
സോഫ്റ്റ് സാധനങ്ങൾ എങ്ങനെ യൂസ് ചെയ്യും, എറിയാൻ പറ്റുമോന്ന് അറിയാൻ വേണ്ടിട്ടാ.
ഈ പഞ്ഞി എറിയുമ്പോ എവിടെയും എത്താൻ പോണില്ല, അവിടെ തന്നെ വീഴുള്ളൂ.
ഉം.
ഇതുപോലെ തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനകള്. പഞ്ഞി പോലെ ഇരിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾ എവിടെയും എത്തില്ല. പക്ഷെ അതിനകത്ത് ഒരു കല്ല് വിട്ടു, കല്ല് വെച്ചിട്ട് ഉരുട്ടി ഉരുട്ടി നമ്മൾ അങ്ങനെ എത്തിക്കുമ്പോ അത് ചിലപ്പോ എത്തും.
ഉം. ഉം.
അതുപോലെയാണ് നമ്മുടെ പ്രാർത്ഥനകൾ. ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദൈവവചനം ആ നമ്മുടെ പ്രാർത്ഥനയിൽ ഉരുട്ടി ഉരുട്ടി വെച്ചാൽ അത് നേരെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എത്തും. Reign the Holy Ruah, Lord.
Rain forevermore.
Forevermore. For I offer you the most precious blood of your divine Son Jesus, in which the Master said throughout the world today, for all the holy souls in purgatory, for sinners everywhere, for sinners in the universal church, and those in my own.
Sister എന്തായി വായിച്ചോണ്ടിരിക്കണേ?
ഇതൊരു സെയിന്റ് ഗെട്രൂഡ് എന്ന് പറഞ്ഞൊരു സെയിന്റ് ഗെട്രൂഡ് the great എന്ന് പറഞ്ഞിട്ടൊരു സെയിന്റ് ഉണ്ട്. ഇതിങ്ങനെ ഒരു തൗസൻഡ് സോൾസിനെ അറ്റ് വൺസ് പർഗട്ടറിയിൽ നിന്ന് കയറ്റാൻ പറ്റും. അപ്പൊ ഇത് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്രയും തൗസൻഡ്സ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു.
ഓ, ഇതിന്റെ ഇംഗ്ലീഷ് വായിച്ചോണ്ടിരിക്കണത്. എന്റെ കയ്യിൽ ഇതിന്റെ മലയാളം ഉണ്ട്.
ഓ,
മലയാളം ഇത് ഇതിന്റെ പിക്ചർ കണ്ടില്ലേ?
ഉം.
ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്, യേശുനാഥൻ വിശുദ്ധ ജദ്രൂദിന് നൽകിയ വാഗ്ദാന പ്രകാരം ഭക്തിപൂർവം ഈ പ്രാർത്ഥന ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ആയിരത്തോളം ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്തു നിന്നും സ്വർഗത്തിലേക്ക് മോചിതരാകും.
എന്നാ നമുക്ക് ഈ പ്രാർത്ഥന സ്ഥലം.
ചെല്ലാം. ദൈവപിതാവേ, അവിടുത്തെ പ്രിയപുത്രനായ യേശുക്രിസ്തുവിന്റെ തിരുരക്തം ഇന്ന് ലോകം എമ്പാടും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ സകല ആത്മാക്കൾക്കു വേണ്ടിയും ലോകം എങ്ങുമുള്ള പാപികൾക്കു വേണ്ടിയും തിരുസഭയിലെ പാപികൾക്കു വേണ്ടിയും എൻ്റെ കുടുംബത്തിലും തലമുറകളിലുള്ളവർക്കു വേണ്ടിയും ഞാൻ കാഴ്ചവെക്കുന്നു. ആമേൻ. മരിച്ച വിശ്വാസികളെ ആത്മാക്കൾക്ക് ദൈവകൃപയാൽ സ്വർഗത്തിൽ ചേരുവാൻ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ. നിത്യപിതാവേ, യേശുക്രിസ്തുവിന്റെ വിലയേറിയ തിരുരക്തത്തെക്കുറിച്ച് മരിച്ചുപോയ ആത്മാക്കളുടെ മേൽ കൃപയുണ്ടാകണമേ.
Eternal Father, I offer you the most precious blood of your divine Son Jesus, in which the Mass is said throughout the world today, for all the holy souls in purgatory, for sinners everywhere, for sinners in the universal church, and for those in my own home and within my own family. Amen. Reign the Holy Ruah, Lord, reign forevermore.
ഈ രണ്ട് പാത്രങ്ങൾ ശ്രദ്ധിച്ചോ? ഒരെണ്ണത്തില് ഒ എസ് എസും ഒരെണ്ണത്തില് കല്ല്. കല്ല് വെള്ളത്തിലിടുമ്പോൾ അങ്ങനെ തന്നെ ഇരിക്കും. പക്ഷെ ഒ എസ് എസ് വെള്ളത്തിലിട്ടാ അത് കണ്ടേ, നോക്കിക്കേ, ആ വെള്ളം അത് അബ്സോർബ് ചെയ്യുന്നുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ഹൃദയം. നമ്മുടെ ഹൃദയം ഈ കല്ല് പോലെയാണെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കും.
Mm.
ദൈവവചനം വായിച്ചാലും എത്ര പ്രസംഗം കേട്ടാലും എത്ര ഈശോയുടെ അടുത്തിരുന്നാലും കല്ല് പോലെയാണെങ്കിൽ ഒരു ഉപകാരമില്ല.
Mm.
പക്ഷെ നമ്മുടെ ഹാ ഹാർഡ് ഹാർട്ട് മാറിയിട്ട് സോഫ്റ്റ് ഹാർട്ട് ആകുമ്പോൾ നമ്മൾ എല്ലാം വലിച്ചെടുക്കും ദൈവത്തിൽ നിന്ന്. Rain the Holy Ruah, Lord.
Reign forevermore. ഇങ്ങനെയാണ് കൃപയിലെ വെള്ളം. ഇപ്പോൾ കൃപ വെള്ളമായിട്ട് നമ്മൾ ചുറ്റുമുണ്ടായിരിക്കുമ്പോൾ, പക്ഷെ നമ്മളെ ഹാർട്ട് സിസ്റ്റർ പറഞ്ഞ പോലെ കല്ല് പോലെ ഇരിക്കുമ്പോൾ കൃപ വർക്ക് ചെയ്യില്ല. ഈ കൃപ അധ്വാനിക്കണമെങ്കിൽ നമ്മളും സോഫ്റ്റ് ആയിരിക്കണം. ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്, a soft corner towards God എപ്പോഴും വേണമായിരിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു hard corner towards the evil and the world വരും. Because what is of the world is not of God. And കർത്താവിൻ്റെ സ്നേഹം ലോകത്തിലായിരിക്കുന്നവരിൽ അബൈഡ് ചെയ്യത്തില്ല. അപ്പോൾ we have to be in grace water. Reign the Holy Ruah, Lord, reign forevermore.